അറിവിനെ സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മൾക്ക് നമ്മുടെ രക്തത്തിൻ്റെ കളർ ചുവപ്പാണെന്ന് നമുക്കറിയാം, എല്ലാവർക്കും അറിയാം. അതാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്, കണ്ടിട്ടുള്ളത് അങ്ങനെയാണ്. പക്ഷേ നമ്മുടെ ഞരമ്പുകൾ കണ്ടു കഴിഞ്ഞാൽ അതൊരു ജാതി നീല ഞരമ്പുകളാണ് ഉള്ളത്, നീല നിറത്തിൽ. എന്തുകൊണ്ടാണ് ഈ പ്രതിഭാസം, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ നീ രക്തത്തിന് ചുവപ്പ് നിറവും ഞരമ്പിന് നീല നിറവും വരാനായിട്ട് കാരണം? നമ്മുടെ രക്തത്തിൽ ചുവപ്പ് നിറമാണെങ്കിലും രക്തമൊഴുകുന്ന സിരകൾ, അതായത് ഞരമ്പുകൾ നീല നിറത്തിലാണ് കാണപ്പെടുന്നത്. സിരകൾ സ്വയം നീലയല്ല, അവ മിക്കവാറും നിറമില്ലാത്തവയാണ്. സിരകളിലൂടെ ഒഴുകുന്ന രക്തമാണ് അവയ്ക്ക് നിറം നൽകുന്നത് എന്ന് ആർക്കൊക്കെ അറിയാം? എന്നാൽ മനുഷ്യ സിരകളിലെ രക്തം എപ്പോഴും ചുവന്നതാണ്. ഓക്സിജന്റെ ഓക്സിജൻ അടങ്ങിയ രക്തം കൂടുതലും ധമനികളിലൂടെ ഒഴുകുന്നു. അത് ബ്രൈറ്റ് വൈറ്റ് നിറത്തിലും ഓക്സിജൻ നഷ്ടപ്പെട്ട രക്തം അത് കൂടുതലും സിരകളിലൂടെ ഒഴുകുന്നു. അത് കളറ് ഡാർക്ക് റെഡ് നിറത്തിലുമാണ് കാണപ്പെടുന്നത്. യഥാർത്ഥത്തിൽ രക്തം ഒഴുകുന്ന നമ്മുടെ ഞരമ്പുകൾ ചുവപ്പാണെന്ന് അർത്ഥം. എന്നാൽ ചർമ്മത്തിലൂടെ അവ കാണുമ്പോൾ നീലയായി, അതായത് പലപ്പോഴും പച്ച കലർന്ന ഒരു നീല നിറമായി കാണപ്പെടുന്നു എന്നേ ഉള്ളൂ. ചർമ്മത്തിൻ്റെയും കൊഴുപ്പിൻ്റെയും പാളികളിലൂടെ കടന്നു പോകുന്ന പ്രകാശമാണ് സിരകളെ കാണാൻ നമ്മെ സഹായിക്കുന്നത്. പ്രകാശത്തിൽ വ്യത്യസ്ത നിറങ്ങൾ അടങ്ങിയിരിക്കുന്നതായിട്ട് നമുക്കറിയാമല്ലോ. എന്നാൽ അവയ്ക്ക് വ്യത്യസ്ത തരംഗദൈർഘ്യമാണെന്നും നമുക്കറിയാം. അതിനാൽ തന്നെ പ്രകാശത്തിലെ നീലയും ചുവപ്പും നിറങ്ങൾക്ക് തുളച്ചു കയറുന്നതിനുള്ള കഴിവ് വ്യത്യസ്തമാണ്. ഉയർന്ന തരംഗദൈർഘ്യമുള്ള ചുവന്ന വെളിച്ചത്തിന് ചർമ്മത്തിലൂടെയും ശരീരകോശങ്ങളിലൂടെയും നന്നായി സഞ്ചരിക്കാനും ചർമ്മത്തിന് അഞ്ച് മുതൽ പത്ത് മില്ലിമീറ്റർ വരെ താഴെ എത്താനും കഴിയും. അവിടെയാണ് പല സിരകളും ഉള്ളത്. ഇത് സിരകളിലേക്ക് എത്തുമ്പോൾ ചുവന്ന വെളിച്ചം ഹ്യൂ ഹിമോഗ്ലോബിൻ ആഗിരണം ചെയ്യും. ചെറിയ തരംഗദൈർഘ്യമുള്ള നീല വെളിച്ചം എളുപ്പത്തിൽ ചർമ്മത്തിലേക്ക് തുളച്ചു കയറില്ല. നീല വെളിച്ചം ചർമ്മത്തിലെത്തുമ്പോൾ അത് മിക്കവാറും ചിതറുകയും പ്രതിഫലിക്കുകയും ചെയ്യുന്നു. അതിനാൽ തന്നെ നമ്മുടെ കണ്ണിലേക്ക് തിരികെ എത്തുന്നത് നീല വെളിച്ചമാണ്. ഇതാണ് അതിൻ്റെ ഒരു പ്രതിഭാസം.